മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം ബിക്കോസ് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ ഐ ഡോണ്ട് ഫീൽ ഐ ഓർ റോങ് ഡ്രസ്സ് ബട്ട് അത് എങ്ങനെയാണോ പോർട്ട്രേറ്റ് ചെയ്തതെന്നുള്ളത് അത് എന്റെ കൺട്രോളിലല്ലോ അപ്പൊ അതിൽ ഐ തിങ്ക് എനിക്ക് അതിൽ എനിക്ക് ഐ ഡോണ്ട് ഹാവ് എനി റോൾ ടു പ്ലേ അപ്പൊ അത് ഞാനിട്ടിരുന്ന ഡ്രസ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം എങ്ങനെ കാണണം എന്നുള്ളത് യുനോ ഇറ്റ്സ് നോട്ട് ഇൻ മൈ കൺട്രോൾ ഐ തിങ്ക് ദാറ്റ് വാസ് ഇൻ അപ്രോപ്രിയേറ്റ് ബട്ട് ഞാൻ ഇട്ട ഡ്രസ് ഐ ഡോ ഫീൽ ദിങ് College diploma, that's the message I wanted to give. You know, to be yourself, and uh, I like what I wore. I mean, I wore what I like. So, what do you അതിപ്പം അതിപ്പം അങ്ങനെയായി നമ്മൾ എന്തിട്ടാലും ാലും ഇപ്പൊ സാരി എടുത്താലും അത് എങ്ങനെ പോട്രി ചെയ്യുന്നോ അല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യൻ ഡ്രസ് ചുരിദാറോ സാരി എടുത്താലും അത് ഐ തിങ്ക് ഓരോരുത്തർ അതിൽ നമുക്ക് പ്രത്യേകിച്ച് കൺട്രോൾ ഇല്ല അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഐ ഡോട്ട് റിയലി ഫോക്കസ് യു നോ ബിക്കോസ് ഞാൻ ഒരു ആക്ടറാണ് മൈ എനർജി ടു വാട്ട് ഐ ടു ഞാൻ ഇവന്റിന് പോകുമ്പോൾ ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഇവന്റ് പോകുന്നതായിരിക്കും ഞാൻ സാരീസും എടുക്കാറുണ്ട് സൽവാസ് കൊടുക്കാറുണ്ട് വെസ്റ്റേൺ ഡ്രസ്സും എടുക്കാറുണ്ട് എനിക്ക് എന്താണോ കംഫർട്ടബിൾ എനിക്ക് എന്താണോ എന്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് നേരത്തെ പറഞ്ഞതെന്ന് ഒരു ചോദ്യം ചോദിക്കാം നേരത്തെ പറഞ്ഞല്ലോ ചില ചില ആർട്ടിസ്റ്റുകൾ